നമുക്കിപ്പോൾ ഒരു ഫോട്ടോ ഒരാൾക്ക് പി ഡി എഫ് രൂപത്തിലാക്കി സെൻഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പിനകത്ത് ഏതാക്കാണോ ഫോട്ടോ സെൻഡ് ചെയ്യേണ്ട ആളെ സെലക്ട് ചെയ്യുക. നേരെ ഡോക്യുമെൻറ്റ് ഓപ്പൺ ചെയ്യുക. ഡോക്യുമെൻറ്റിനകത്ത് ഏത് ഫോട്ടോയാണോ വേണ്ടത് സെലക്ട് ചെയ്യുക. അതിനകത്ത് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതെങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂടുതൽ ഈ ഒരു അക്കൗണ്ടോടൊന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്ന് ലഭിക്കും.
നമുക്കൊരു
ഫോട്ടോ പി ഡി എഫ് രൂപത്തിലാക്കി നമ്മുടെ ഫോണിൽ മറ്റൊരാൾക്ക് സെൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം ഐഫോൺ വേണമായിരുന്നു. ഐഫോണിലായിരുന്നു ഈ ഒരു സെറ്റിങ്സ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിലും നമുക്ക് ഈ വാട്സപ്പ് വഴി ഇത് സെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് മുമ്പൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഫോട്ടോ പി ഡി എഫ് രൂപത്തിലാക്കാൻ വേണ്ടി നമുക്കൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വേണ്ടി വന്നിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് ആ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ ഫോണിൽ നമുക്ക് തന്നെ സിമ്പിളായിട്ട് ഈ ഒരു ഫോട്ടോ നമുക്ക് പി ഡി എഫ് ആയിട്ട് സെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. നമുക്കൊരു ഫോട്ടോ എടുത്തുകൊണ്ട് അത് മറ്റൊരാൾക്ക് പി ഡി എഫ് രൂപത്തിലാക്കി സെൻഡ് ചെയ്യാൻ വേണ്ടി ആദ്യം ഒരു ഐഫോണിലൊക്കെ ആയിരുന്നു പറ്റിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ആൻഡ്രോയിഡിലാണെങ്കിൽ നമുക്കൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ചാണ് ഇങ്ങനെ പി ഡി എഫ് രൂപത്തിലേക്ക് മേക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് വാട്സപ്പിൻ്റെ ഒരു അടിപൊളി അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇതിൽ നമുക്ക് നമ്മുടെ ഫോണിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കൊരു സെക്കൻഡ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു പി ഡി എഫ് രൂപത്തിലാക്കി മാറ്റിക്കൊണ്ട് സെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് നമുക്ക് എന്താണോ പി ഡി എഫ് ആക്കേണ്ടതെന്നുള്ളത് ആദ്യം ആദ്യം ഫോട്ടോ എടുത്ത് വെക്കുക. ഫോട്ടോ എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. നമുക്ക് ആർക്കാണോ പി ഡി എഫ് ആക്കേണ്ടതെന്ന് വെച്ചാൽ ആളുടെ സെലക്ട് ആളെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു മാർക്ക് സെലക്ട് ചെയ്യുക. അതിനകത്ത് നമ്മുടെ ഡോക്യുമെൻ്റ് എന്നൊരു ഓപ്ഷൻ കാണാം, അത് സെലക്ട് ചെയ്യുക. അതിനകത്ത് ചൂസ് ഫ്രം ഗാലറി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ തൊട്ട് മുമ്പ് എടുത്ത് വെച്ച ഫോട്ടോ ഉണ്ടാകും, അത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് ആ നമ്മുടെ ഒരു ഫോട്ടോ പി ഡി എഫ് രൂപത്തിലായി സെൻഡ് ആയി.
കൂടുതൽ
അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്ന് ലഭിക്കുന്നതായിരിക്കും.